വിഗ്രഹാരാധകർ, ഈ ക്രിസ്ത്യാനികൾ, ഈ യഹൂദികൾ, ഈ അള്ളാഹുവിനെ ആരാധിക്കാത്ത ആളുകളൊക്കെ. ഇരുപത്തിയൊന്നാം അധ്യായം തൊണ്ണൂറ്റിയെട്ടാമത്തെ വചനം. ഇത് കാരുണ്യവാന്റെ സന്ദേശമാണല്ലേ? ഉം ഇനിയും സത്യനിഷേധികളോട്, അതായത് അമുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, അവരോട് കർശനമായി നിങ്ങൾ പെരുമാറണം, നരകം അവരുടെ ഭവനമാക്കണം. അറുപത്തിയാറാം അധ്യായം ഒൻപതാമത്തെ വചനം. അവരെ നരകത്തിന്റെ ആളുകളാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് സ്വർഗം തരാം. എങ്ങനെയുണ്ട്? ഏ ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ ഇരുപത്തി ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്ത ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. ഇതൊക്കെ ചുമ്മാ അവരുടെ വിശ്വാസം അനുസരിച്ച്, അവരുടെ ആരാധനകൾ അനുസരിച്ച് അവര് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതാ. അവരെ പോയി കണ്ടുപിടിച്ചതാ, എന്നിട്ട് അവരെ കൊല്ലാൻ നിൽക്കുക. അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഞങ്ങളുടെ വിശ്വാസം തന്നെ നിങ്ങളും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ കൊല്ലാമെന്നുള്ള നിയമം, ഇത് കാരുണ്യവാനായ അള്ളാഹുവിന്റെ നിയമമാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചില്ലേ, അവരോട് യുദ്ധം ചെയ്തോ, അവരെ അങ്ങ് കൊന്നൊടുക്കിയേക്ക് അള്ളാഹു പറയാ. എല്ലാത്തിനും കഴിയുന്ന പടച്ചോൻ, എല്ലാ കഴിവുമുള്ള റബ്ബ്, സർവശക്തനായ അള്ളാഹു വിചാരിച്ചാൽ ആ വിശ്വാസികളായ മനുഷ്യനെ വിശ്വാസികളാക്കാൻ പടച്ചോന് പറ്റില്ലേ? പടച്ചോൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് വചനങ്ങളുണ്ട് ഖുർആനില്. ഈ ആയത്തുകളൊക്കെ ഈ കാലഘട്ടത്തിനെന്നല്ല, ലോക ചരിത്രത്തിൽ ഒരു മനുഷ്യനും അംഗീകരിക്കാൻ സാധിക്കാത്ത, ഒരു കാലഘട്ടത്തിനും യോജിക്കാത്ത മാനവികതയില്ലാത്ത വചനങ്ങളാണിത്. ഈ രൂപത്തിലുള്ള അനവധി നിരവധി ഖുർആൻ വചനങ്ങൾ ഖുർആനിലുണ്ട്. ഇത് മനുഷ്യനെ പരസ്പരം വിദ്വേഷത്തിലാഴ്ത്തുന്നുണ്ട്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ കൊല്ലാനും ആജീവനാന്ത കാലം ശത്രുതയിൽ കഴിയാനും ദുഷ്ടതയോടെ പകയോടെ അവനെ വിടാതെ പിടികൂടാനും കണ്ടെത്തിയിടത്ത് വെച്ച് കൊല്ലാനും വഞ്ചനയ്ക്കും കലഹത്തിനും കവർച്ചയ്ക്കും ബലാത്സംഗത്തിനും കൊലപാതകത്തിനും ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കൽപ്പനകളുണ്ട് ഈ ഖുർആനില്.
അതുകൊണ്ടാണ് ഞമ്മന്റെ ആളുകൾ ലോകത്തിന്റെ ഏത് കോണുകളിൽ ഉണ്ടെങ്കിലും ശരി, ഈ കലാപങ്ങളും പൊട്ടിത്തെറികളും കൊലകളും ഒക്കെ നടക്കുന്നത് അതുകൊണ്ടാണ്. ഒരുപാട് വചനങ്ങൾ ഖുർആനിൽ ഇങ്ങനെ എടുത്തു കാണിക്കാനുണ്ട്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ ന്യായീകരിക്കുകയും തെറി വിളിക്കാൻ വരികയും ചെയ്യുന്ന ആളുകൾക്ക് ഈ സംസ്കാരമല്ലാതെ അറിയില്ല. ഖുർആനിൽ നമ്മൾ ഈ പറയുന്ന വചനങ്ങൾ ഉണ്ടോ ഇല്ലേ? ഇതൊക്കെ ഇപ്പോഴും ഖുർആനിനകത്തുണ്ടെങ്കിൽ ഇത് പാരായണം ചെയ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോ ഞാൻ അടക്കമുള്ള മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഇതുവരേക്കും ഇത് ജനങ്ങൾ ശ്രദ്ധിക്കാത്തത് എന്ന് ചിന്തിക്കാൻ ഇതിനകത്ത് വേറൊരു സാധനം വേണം. അവർ അമുസ്ലിങ്ങളായി പോയി എന്ന കാരണത്താൽ നിനക്ക് ഞാൻ ഇരുമ്പിറക്കി തന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇഷ്ടമുള്ളതുപോലെയൊക്കെ അങ്ങോട്ട് ചെയ്യടാ, ആയുധങ്ങൾ ഉണ്ടാക്കിക്കോ, കൊന്നോ വെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞ് ഒരു മതവിഭാഗത്തിന് പ്രിവിലേജ് നൽകുകയും മറ്റൊരു മതവിഭാഗത്തെ ഇല്ലാതാക്കാൻ ആഹ്വാനം നൽകുകയും ചെയ്യുവാണെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്ത് അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. മാധ്യമങ്ങൾ പോലും ഈ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കില്ല, പരാമർശിക്കില്ല. കാരണം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലൂടെ നേടുന്ന പണം, അധികാരം, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളൊന്നും ഇവരെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് കൊണ്ടുവരില്ല. അതായത് ഈ ഗ്രന്ഥത്തിനകത്തുള്ള ഈ മതവിദ്വേഷവും ഈ കലാപങ്ങളും അന്യമത വിരോധങ്ങളുമൊക്കെയാണ് ചെറിയ പ്രായം മുതലേ മദ്രസ തലങ്ങൾ മുതലേ ഇവരുടെ തലച്ചോറിൽ ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഖുർആനിലുള്ള ഏതെങ്കിലും ഒരു വചനം, ദാ ഇന്ന വചനം ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല, ഇതെങ്ങനെയാ നമ്മൾ പിൻപറ്റുന്നത്, അമുസ്ലിങ്ങളെ കൊല്ലാൻ പറയാണ് എന്ന് പറയുമ്പോ അവർക്ക് നമ്മളെ തെറി വിളിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇതിനകത്ത് ആളുതാമസമില്ലാത്തത് കൊണ്ടാണ്.
മനസ്സിലായ? അതുകൊണ്ടാണ് ഇവര് നമ്മളെ എങ്ങനെയെങ്കിലും വായ മൂടണം, റിപ്പോർട്ട് അടിക്കണം, അവളെ ഇല്ലാതാക്കണം, അവള് സംസാരിക്കരുത്, അവള് ശബ്ദിക്കരുത്, ഇങ്ങനെ വന്ന് ലൈവ് വീഡിയോകൾ ചെയ്യരുത്. അപ്പോഴും നമ്മളെ ഇല്ലാതാക്കാനേ ഇവർക്ക് പറ്റൂ. മനസ്സിലായോ? ഈ ചോദ്യങ്ങൾ ബാക്കിയാണ്, ഈ വിമർശനങ്ങൾ ബാക്കിയാണ്. അപ്പോഴും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരങ്ങളാണ് വേണ്ടത്. ഉം വന്ന് തെറി വിളിക്കാൻ കാക്കാമാർക്ക് പറ്റും, കോയാമാർക്ക് പറ്റും. കാരണം അവരുടെ ബുദ്ധി അത്രയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് അവർക്ക് പറ്റും. മുസ്തഫ, നിന്റെ തന്തയെ കൊണ്ടുപോയി കയ്യും കാലും കെട്ടി ഭ്രാന്താശുപത്രി കൊണ്ടിട്. ഇവിടെ ആർക്കാണ് ഭ്രാന്തെന്നും ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവുമേന്തി അമുസ്ലിങ്ങളുടെ ചോര എടുക്കാൻ, അമുസ്ലിങ്ങളുടെ ജീവൻ എടുക്കാൻ, അവരുടെ തലയെടുക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് ആരാണെന്നും ഇവിടത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഏ അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്തുകൊണ്ടാണ് ഈ വിഭാഗം ആളുകൾ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയധികം തീവ്രവാദ സംഘടനകൾ ഉടലെടുക്കുന്നത്. അൽ ഖ്വയ്ദ, ഏ ജെയ്ഷെ മുഹമ്മദ്, താലിബാനികള്, ഐസിസ്, ജെയ്ഷെ മുഹമ്മദ്, എത്ര സംഘടനകളാണ്. നൂറുകണക്കിന് ഇസ്ലാം മത തീവ്രവാദ സംഘടനകൾ ഉടലെടുക്കുന്നതിന്റെ പിന്നിൽ അവരുടെ ലക്ഷ്യം എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇത്രയധികം തീവ്രവാദ സംഘടനകൾ? മനുഷ്യനെ കൊല്ലാൻ ഇത്രയ്ക്ക് ഇവർക്ക് ഹരമാണോ? ജനങ്ങൾക്കറിയാം. അറബികളുടെ സംസ്കാരത്തെ നമ്മുടെ നാട്ടുകാരിപ്പോൾ പിൻപറ്റാൻ നോക്കുകയാണ്. അറബികൾ പോലും ആറാം നൂറ്റാണ്ടിന്റെ സംസ്കാരത്തെ വലിച്ചെറിഞ്ഞിട്ട് യൂറോപ്യന്മാരുടെ സംസ്കാരത്തെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പോഴും. നൂറ്റാണ്ടുകളായി അറേബ്യൻ സംസ്കാരമൊക്കെ വലിച്ചെറിഞ്ഞ് ആധുനിക മനുഷ്യനായി ജീവിച്ചുകൊണ്ടിരിക്കുവാണ് അവരെ. അറബികൾക്കിടയിലെ ഈ ഇസ്ലാം എന്നത് ഒരു മതമായി വളർന്നു. അവരത് അംഗീകരിക്കുകയോ അനുധാവനം ചെയ്യുകയോ ചെയ്തവര് മുന്നോട്ട് പോയി. പക്ഷെ അവർക്ക് മനസ്സിലായി ഈ കാലഘട്ടത്തിൽ ആ ഗോത്ര മതവും നിയമവും ഒന്നും പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടാണ് വസ്ത്രധാരണത്തിൽ പോലും നല്ല മാറ്റം അറബികൾക്കിടയിൽ പോലും കാണുന്നത്. ഈ ഒരു പക്ഷേ ഈ നീളം കുപ്പായവും അബായപ്പർദയും ബുർക്കയും ഒക്കെ ഇസ്ലാമിന് മുന്നേയുള്ള അറബികളുടെ വസ്ത്രധാരണ രീതിയാണെങ്കിലും അല്ലെങ്കിലും അവരുടെ ആ ഒരു സാഹചര്യം, അവസ്ഥകള്, അവരുടെ ആ നാടിന്റെ രീതികള് മണൽക്കാറ്റ്. അതുകൊണ്ട് അവരുടെ ആ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള വസ്ത്രധാരണമാണ് അവർ തിരഞ്ഞെടുത്തത്. തലയിലുള്ള തട്ടം കൊണ്ട് മുഖം മറച്ച് കെട്ടുക, അങ്ങനെയൊക്കെ. കൊടുങ്ങല്ലൂരിൽ ആദ്യമായിട്ട് വന്ന മാലിക് ഇബ്നു ദീനാറും സംഘവും ഇസ്ലാമിനെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഒരു പക്ഷേ അവർ പർദ്ദയും നിക്കാബും ബുർക്കയും ഒക്കെ പുതിയതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകളോട് ധരിക്കാൻ നിഷ്കർഷിച്ചിട്ടില്ല. ഇസ്ലാം പിറവിയെടുത്തത് അറേബ്യയിലായതുകൊണ്ട് ആ കാലഘട്ടത്തിന്റെ ശരികൾ, ആ നാടിന്റെ ശരികൾ, ആ നാടിന്റെ വസ്ത്രധാരണം, പർദ്ദ, ബുർക്ക ഇസ്ലാമിന്റെ വസ്ത്രമാണ് എന്ന് ഏഷ്യൻ മുസ്ലിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇസ്ലാം വിഭാവനം ചെയ്തത് ശരീരം മുഴുവനും മറയുന്ന വസ്ത്രമാണ്. കാലക്രമേണ കടല് കടന്ന പ്രവാസി തന്റെ സാംസ്കാരിക തലം മറന്നു. വേഷവിധാനങ്ങളില്, സംസ്കാരത്തില് ഇതൊക്കെ അറബികൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി ഇവിടെയുള്ള ആളുകളും കന്തൂറ ഇടാൻ തുടങ്ങി, തലപ്പാക്കെട്ട് കെട്ടാൻ തുടങ്ങി, പൊറോട്ട കെട്ടുമായിട്ട് ഇറങ്ങാൻ തുടങ്ങി, അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി മുഖം മറച്ചു. പക്ഷേ അറബികൾ പോലും ആ രൂപത്തിൽ നിന്നും മാറി. അറബി പെണ്ണുങ്ങള് ധരിക്കുന്ന പർദ്ദയുമായിട്ട് ഗൾഫിൽ പോയ ആളുകൾ തിരിച്ചു വന്നത് ഭാര്യമാർക്ക് കൊടുത്തു. അങ്ങനെ ഉത്തരേന്ത്യൻ വസ്ത്രമായ ചുരിദാർ വ്യാപകമായി ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. അതേ രൂപത്തിൽ തന്നെ ഈ വേഷവും. മനസ്സിലായ? അങ്ങനെ ചുരിദാറിന്റെ പുറത്ത് പർദ്ദയിട്ടു. പർദ്ദയാണ് എളുപ്പത്തിൽ എവിടെയെങ്കിലും പോയാൽ ഉടനെ ധരിക്കാൻ പറ്റുന്ന വേഷം എന്ന് അവർക്ക് തോന്നി. അങ്ങനെ അയൽവക്കത്തെ ആളുകളും അതുപോലെ തന്നെയോ, ഞാൻ ഒരു യഥാർത്ഥ ഒരു മുസ്ലിമായി മാറണമെങ്കിൽ അവിടെ എൻ്റെ ഐഡന്റിറ്റി വ്യക്തമാക്കണമെങ്കിൽ പർദ്ദ വേണം. ഏ പർദ്ദ ഒരു ഫാഷനായി മാറി പിന്നീട്. പിന്നീട് ക്രമേണ ക്രമേണ ഒരു മുഖമൂടിയും വന്നു. കാരണം എന്തും അതിന്റെ പിന്നിൽ ചെയ്യാം, എന്തും ചെയ്യാം, ഏവന്റെ കൂടെയും പോകാം. ബാലുശ്ശേരി പറഞ്ഞതുപോലെ ഇക്കാക്ക പോകുന്നുണ്ട്, ഇക്കാക്കയുടെ കൂടെ പുറകില് ബൈക്കിലിരുന്ന് പോകുന്നത് പർദ്ദയും മക്കനെയും ഇട്ട പെണ്ണാണ്. ചിലപ്പോ ഭാര്യ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല, ഇവന്റെ ഭാര്യ ചിലപ്പോ വേറൊരുത്തന്റെ കൂടെ ആയിരിക്കും പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ. അങ്ങനെ മുഖമൂടി വളരെ രസകരമായി ഇവർക്ക് ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വേഷമാക്കി ഇവർ തെരഞ്ഞെടുത്തു. അങ്ങനെയാണ് പല സംസ്കാരങ്ങളും നമ്മുടെ നാട്ടിലേക്ക് ഇരച്ചു കയറിയത്. മനസ്സിലായ? ഇതൊന്നും നമ്മുടെ നാട്ടിലുള്ള വേഷങ്ങളല്ല, എല്ലാം അപരന്റേത് കടമെടുത്തതാ. അപരന്റെ വേഷങ്ങൾ, അപരന്റെ മതം, അവരുടെ ആചാരങ്ങൾ, അവരുടെ രീതികൾ, അങ്ങനെ എല്ലാം അറ അറബികൾ യൂറോപ്യന്മാരെ പിൻപറ്റിക്കൊണ്ടിരുന്ന് ആ അറബികൾ വലിച്ചെറിഞ്ഞ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ അങ്ങനെ തന്നെ നുള്ളിപ്പെറുക്കി ഒരു ചില്ലിട്ട കൂട്ടിനകത്ത് കൊണ്ടുവന്ന് ഈ കേരളക്കരയിൽ ജനങ്ങൾക്ക് മേലെ എടുത്തു വിതറി.
മനസ്സിലായില്ലേ? അതുപോലെ അറബികളിൽ നിന്ന് ചില തെറികളും നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. മൂക്ക് മാഫി, ഹിമാർ, ഹൈവാനാത്തെ, ഏ ഒന്നുമില്ല, ഹിമാറ് കഴുത, ഹൈവാനാത്ത മൃഗമേ, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ സം അവരുടെ അതേ സംസ്കാരം മുഖത്ത് തുപ്പുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോ ഇനി അതും വരും. അങ്ങനെ ഈ വേഷം സ്കൂളുകളിൽ വേണമെന്നായി, കോളേജുകളിൽ വേണമെന്നായി, യൂണിവേഴ്സിറ്റികളിൽ വേണമെന്നായി, നീറ്റ് പരീക്ഷകൾക്ക് വേണമെന്നായി, എന്തിനേറെ ഓപ്പറേഷൻ തിയേറ്ററിനകത്തു വരെ ഞങ്ങൾക്ക് ഈ മുഖം മൂടുന്ന വേഷം വേണമെന്നായി, ഡോക്ടർമാർക്ക് ആ വേഷം വേണമെന്നായി. അങ്ങനെ ഈ മുഖം മൊത്തവും മൂടുന്ന ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന ആഭരണം സ്കൂളുകളിൽ ഉപയോഗിക്കരുത് എന്ന് നമ്മുടെ ഈ ഫസൽ ഗഫൂർ പറഞ്ഞു. അതിനെതിരെ അയാൾക്കെതിരെ ഉറഞ്ഞു തുള്ളി കുറെ എണ്ണം. വിശ്വാസമെന്ന് പറഞ്ഞാൽ ഇത്തരം വേഷം കെട്ടലോ എമിറ്റേറ്റിങ്ങോ ആണോ? അത്യാവശ്യം മാന്യമായ വസ്ത്രധാരണം തന്നെയാണ് മലയാളികളുടെ ശീലം. ഇന്നത്തെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇന്ന് പിന്നെ സിനിമകളിലൊക്കെ ഉള്ളതുപോലെയുള്ള വേഷങ്ങളൊക്കെ അനുകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് സിനിമകളിൽ കാണുന്ന വേഷം അത് വെറും സിനിമയാണ് എന്ന രൂപത്തിൽ തന്നെയാണ് ജനങ്ങൾ കണ്ടിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. കക്ഷവും വയറും പകുതി മാറിടവും ഒക്കെ കാണിച്ച് നടന്നാലാണ് കുറച്ച് നല്ലത് എന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ആണുങ്ങളാണെങ്കിലും അതെ, ഒന്ന് ചുമച്ചാലുടനെ ഊരിപ്പോകുന്ന രൂപത്തിലുള്ള ലോവസ്റ്റ് പാന്റോ അതൊക്കെ ഇട്ടു തുടങ്ങി മനുഷ്യൻ. അത് അവനവന് താല്പര്യമുള്ള വിഷയം. അതായത് എനിക്ക് ഈ വേഷം കംഫർട്ടബിൾ ആണ് എന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ആ വേഷം തിരഞ്ഞെടുക്കുന്നു. അതിനിപ്പോ വേറൊരാൾക്കൊന്നും പറയാനില്ല. അവർ കെട്ടുന്ന വേഷത്തെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല. ഓരോരുത്തരും എന്ത് വേഷം വേണം എന്നത് അവനവനാണ് തീരുമാനിക്കുന്നത്. ഇങ്ങനെ ആ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം അറബികൾ പോലും വലിച്ചെറിയുമ്പോ നമ്മുടെ നാട്ടിലെ കുറെ ആളുകൾ അത് നുള്ളിപ്പെറുക്കി കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. എല്ലാ മേഖലകളിലും മതം കടന്നു വന്നു. നമ്മൾ സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ സിനിമകളിൽ, പാട്ടുകളിൽ, കലകളിൽ, കായിക താരങ്ങൾക്കിടയിൽ മതം കടന്നു വരുമെന്ന്? പക്ഷേ നക്സലൈറ്റുകള്, ചാവേറുകള്, തീവ്രവാദികള് അവരൊക്കെ വെറും പാവങ്ങളാണ് എന്ന് പറഞ്ഞു വെക്കുന്ന സിനിമ വരെ നമ്മുടെ നാട്ടിൽ വന്നില്ലേ? ഏ സിനിമകളിൽ പരിചയമില്ലാത്ത ഒരു പേരല്ലേ അതിന്റെ സംവിധായകന്റെ സ്ഥാനം തപ്പിപ്പോയപ്പോ നമ്മൾ കണ്ടത് അല്ലേ? ഏറ്റവും താരമൂല്യമുള്ള ഒരു നടൻ ഡേറ്റ് കൊടുക്കുന്നത് നമ്മൾ കണ്ടില്ലേ?
ഇങ്ങനെ ഫാബ്രിക്കേറ്റഡായി ഈ മതത്തെ എന്തോ വെള്ള പൂശുന്ന രൂപത്തിൽ ആ സിനിമകളിലൂടെ പുറത്തു കൊണ്ടുവരണം എന്നത് ആരുടെ ചിന്താധാരയായിരുന്നു എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ? ഒരു പുതുമുഖ എഴുത്തുകാരന് മലയാളത്തിലെ പ്രമുഖ നടൻ ഡേറ്റ് കൊടുക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. കോഴിക്കോട് വടകര സ്വദേശി, അയാളെ അറിയുന്നവർക്ക് പറയാൻ തന്നെയുള്ളത് പഴയ സിമി പ്രവർത്തകനല്ലേ എന്നതായിരുന്നു. അതായത് തീവ്രവാദ പ്രവർത്തനമൊന്ന് തുടങ്ങി വെച്ച് ഈ സ്വതന്ത്ര ഭാരതത്തെ ഇസ്ലാം മതവൽക്കരിക്കാൻ തുടങ്ങുന്നതിന്റെ ഭാഗമായി ഒരു സംഘടന തന്നെ ഉണ്ടാകുന്നു. ആ സംഘടനയുടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ലക്ഷ്യങ്ങളും കാരണം ആ സംഘടന ബാൻ ചെയ്യപ്പെടുന്നു. ആ സംഘടനയുടെ പ്രധാന അമരക്കാരനിൽ ഒരാൾ പിന്നീട് ഒരു സിനിമയെടുത്ത് അതേ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ജനങ്ങൾക്ക് തള്ളിക്കൊടുക്കുന്നു. തീവ്രവാദ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ ഒരു സംഘടനയെ നിരോധിച്ചപ്പോൾ ആ രൂപത്തിൽ മാത്രമല്ല, ഇവിടെ ഞങ്ങൾക്ക് ഇസ്ലാമിക രാജ്യമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരുപാട് മേഖലകൾ ഉണ്ട് എന്ന് വ്യക്തി കണ്ടെത്തുന്നു. ഊഹം തെറ്റിയില്ല. സിമി നിരോധിച്ചപ്പോൾ അതേ ആശയം എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്ന ചിന്തയും പേര് നടന്നപ്പോഴാണ് ഈ കാലഘട്ടം സിനിമയുടേതാണ് എന്ന് മനസ്സിലാക്കുന്നത്. ആരന്വേഷിച്ചാലും ഈ ഉത്തരം തന്നെയാണ് ഈ വിഷയത്തിൽ കിട്ടുക. ഈ സിനിമാ മേഖല ഇവർക്ക് പാഷൻ അല്ല, ഇവർക്ക് ബിസിനസ് അല്ല, ഇവർക്ക് പണമുണ്ടാക്കാനുള്ള ഒരു മേഖലയുമല്ല. ഈ സിനിമ വിജയിക്കുന്നോ പരാജയപ്പെടുന്നോ അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ആശയം പ്രചരിപ്പിക്കുക. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം പകൽ പോലെ വ്യക്തമാണ്. ഈ ലോകത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനുള്ള അജണ്ടകൾ ഓരോ മേഖലകളിൽ നിന്നും പതിയെ ഉയർത്തിക്കൊണ്ടുവരുവാണ്. വീണ്ടും വാരിയംകുന്നൻ എന്ന സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതേ വ്യക്തിയുടെ പേര് സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നു. മലബാർ കലാപം, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ലക്ഷണമൊത്ത വർഗീയ കലാപത്തിന്റെ കഥ പറയുന്ന സിനിമ, അവിടെയും ആശയപ്രചരണമാണ് വ്യക്തം. ഈ സിനിമ വിജയിക്കുന്നോ തോൽക്കുന്നോ എന്നത് ഇവിടുത്തെ വിഷയമല്ല. ഈ കോലാഹലത്തിന് ശേഷം വീണ്ടും നമ്മൾ അതേ തിരക്കഥാകൃത്തിന്റെ പേര് പുതിയ ഒരു സിനിമയിൽ കേൾക്കുന്നു. മുമ്പൊക്കെ ഇത്തരം കളിച്ച സിനിമകളൊക്കെ പരാജയപ്പെട്ടപ്പോൾ പ്രമുഖ നടനെ വെച്ച് തന്നെ ആ സിനിമ വിജയിപ്പിക്കാം, അതേ ആശയം തന്നെ നമുക്ക് പ്രചരിപ്പിക്കാം എന്ന് തീരുമാനിക്കുന്നു.
ആലോചിക്കണം. സവർണത എന്താണ്? അവർണത എന്താണ്? ജാതീയത എന്താണ്? മതതീവ്രവാദം എന്താണ്? ഒരു മതതീവ്രവാദ തീവ്രവാദത്തിന്റെ പേരിൽ ബാൻ ചെയ്യപ്പെട്ട ഒരു സംഘടനയുടെ വക്താവ് ഒരു സിനിമയെടുത്താൽ ഇതിൽ മോശം പറയാനൊന്നുമില്ല. ഇത് സിനിമയാണ്, സമൂഹത്തിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതാണ്, നിഷ്കളങ്കമാണ്. ശരി, തീവ്രവാദികളെ പാവങ്ങളാണ് എന്ന് കാണിക്കുന്നത് നിഷ്കളങ്കമായിരിക്കുമല്ലോ. ഏ ശരി, നമുക്ക് കിടന്ന് വ്യാഖ്യാനിക്കാൻ പറ്റിയ വകുപ്പുമുണ്ടല്ലോ ഈ സിനിമയില്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് സമൂഹ മധ്യത്തിൽ സംസാരിച്ചേ പറ്റൂ. ഓരോ മേഖലകളിലും ഈ രൂപത്തിൽ മതവിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിച്ചാൽ നമുക്ക് സാധിക്കുന്ന രൂപത്തിൽ അതിനെ പ്രതിരോധിക്കും.